പള്ളിപ്പാറ ഇ കെ നായനാർ വോളിബോൾ അക്കാദമി അഞ്ചാം വാർഷികം ആഘോഷിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
E K Nayanar volleyball academy Pallippara അഞ്ചാം വാർഷിക ആഘോഷം എം രാജഗോപാലൻ MLA ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ വി രമേശൻ സ്വാഗതവും വി വി ജനാർദ്ദനൻ അധ്യക്ഷതയും വഹിച്ച യോഗത്തിൽ പയ്യന്നൂർ ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ, കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ എന്നിവർ മുഖ്യാതിഥികളായി.
കൂടിയാട്ടം എന്ന് പറയുന്ന കേരളത്തിന്റെ കലാരൂപം 2008-ൽ അംഗീകരിക്കപ്പെട്ടതാണ്. ഈ കൂടിയാട്ടം എന്ന് പറയുന്ന കലാരൂപം 2008-ൽ അംഗീകരിക്കാനുണ്ടായ കാരണം, 2000 വർഷം പഴക്കമുള്ള സംസ്കൃത നാടകമാണ് കൂടിയാട്ടം. അതിൽ അഭിപ്രായ വ്യത്യാസമില്ല, അങ്ങനെയാണ്. ഒരുപക്ഷെ 2000 വർഷം പഴക്കമുള്ളതോ 1000 വർഷം പഴക്കമുള്ളതോ മറ്റ് കലാരൂപങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ കൂടിയാട്ടം എങ്ങനെ പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിക്കുമെന്ന് ചോദ്യം, എന്താണ് അതിന്റെ ഒരു അപൂർവത? ഇതാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്.
K Balakrishnan, M K Nalinakshan, intact secretary P V Harish, K Sukumaran, Shaiju Eleri, V V Vijayamohanan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി എ രാജൻ നന്ദിയും പ്രകാശിപ്പിച്ചു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവരെയും പരിശീലകരായി എത്തിയിട്ടുള്ള കോച്ചുമാരെയും വേദിയിൽ വെച്ച് അനുമോദിച്ചു. ക്ലബിന്റെ പുതിയ ജേഴ്സി പ്രകാശനവും ചടങ്ങിൽ നടന്നു. തുടർന്ന് ഫോക്ലാൻഡ് പയ്യന്നൂർ, ICCN Bangla Natak എന്നിവരുടെ സഹകരണത്തോടെ പശ്ചിമ ബംഗാൾ, ഒറീസ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ 52-ൽ പരം കലാകാരന്മാർ നിറഞ്ഞ സദസ്സിൽ ചൗ ഡാൻസ് അവതരിപ്പിച്ചത് കലാസ്വാദകർക്ക് പുത്തൻ അനുഭവമായി മാറി.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി രഞ്ജിത്ത് പെരളം, കരിവള്ളൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.